ആരേലും ഉണ്ടോ ലൈവിലെ? ഉള്ളവരൊന്ന് മെസ്സേജ് ഇട്ടേക്കണേ, ലൈക്കും കൂടെ ഒക്കെ അടിച്ചേക്കണേ. ലാലു മോഹൻ, ലാലു മോഹൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ലൈക്ക് ലാലു മോഹനാണ്. Thank you bro. എന്തുണ്ട് വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? അതിനുള്ള സമയമായോ?
ഫ്ലവറിന്റെ പേരെന്താ? ലാലു മോഹൻ. ആ ഫ്ലവറിന്റെ പേരെന്നാന്ന് എനിക്കും അറിയത്തില്ല. കുട്ടനാടൻ ഫിഷിംഗ് വ്ലോഗ് തമ്പിട്ടിട്ടുണ്ടല്ലോ. ഫിഷിങ്ങിനൊന്നും പോയില്ലേ കുട്ടനാടൻ ഫിഷിംഗ് വ്ലോഗ്? ലാലു, എനിക്കും അറിയില്ല കേട്ടോ ആ ഫ്ലവറിന്റെ പേര്. കുട്ടനാടൻ fishing vlog. Lalu Mohan smiley ഇട്ടല്ലോ. ഇവിടെ വർക്കൊന്നും ഇല്ലേ? ലാലു മോഹൻ ഹായ് കുട്ടനാടൻ. ലാലു, കുട്ടനാടൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്ക്. അത് ഒരു പാവം ബ്ലോഗറാ കേട്ടോ. കുട്ടനാടൻ ഫിഷിംഗ് ബ്ലോഗിന് ഇപ്പം മീനൊന്നും കിട്ടുന്നില്ലേ? മീനിന്റെ സമയം ആയില്ലേ? അതോ ചേട്ടൻ തിരക്കിലാണോ? ലാലു മോഹൻ ഫുഡ് ആയോന്നോ? ആ, ഫുഡൊക്കെ ആയി. അതൊക്കെ നമ്മൾ രാവിലെ എല്ലാം വൈകിട്ടത്തേനും എല്ലാം ആക്കും. അതുകൊണ്ട് പിന്നെ വൈകിട്ട് പ്രത്യേകിച്ച് അങ്ങനെ വെക്കാറില്ല. ചില സമയങ്ങളിൽ മാത്രമേ ആരെങ്കിലുമൊക്കെ ഓർക്കാപ്പുറത്തൊക്കെ വന്നാൽ മാത്രമേ വൈകിട്ട് വെക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഉച്ചക്കത്തേനും വൈകിട്ടത്തേനും കൂടെ എല്ലാം ഒന്നിച്ചാ വെക്കാറ്. വൈഫ് കൂട്ടത്തിലുണ്ടോ അതോ ഡ്യൂട്ടിക്ക് പോയോ? ജോലിയാണോ വൈഫിനും? കുട്ടനാടൻ ഫിഷിംഗ് വ്ലോഗ് മീനൊന്നും കിട്ടുന്നില്ല ആണോ? അവിടെ കുട്ടനാട് നല്ല കാഴ്ചകളുള്ളതല്ലേ ചേട്ടാ? അപ്പം നല്ല നല്ല കാഴ്ചകൾ ഷോർട്ടാക്കി ഇട്ടാലും മതിയല്ലോ. വീഡിയോ ഇട്ടില്ലേലും കുഴപ്പമില്ല, ഷോർട്ടാക്കി ഇട്ടാലും മതിയല്ലോ. പറ്റുമ്പോ അതും കൂടെ ഒക്കെ ഇടണേ. ലാലു മോഹൻ കൂടെയുണ്ട്. ആ, ഡ്യൂട്ടി ചെയ്യുന്നുണ്ടോ ആളെ? നേഴ്സാണോ? നിങ്ങൾ കുവൈറ്റിലായോണ്ട് നേഴ്സായിരിക്കാം ഒരു പക്ഷെ. കുട്ടനാട് വിഷയം ബ്ലോഗ് എന്തുണ്ട് വിശേഷം? വിശേഷം ഒന്നുമില്ല ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. ചേട്ടൻ എന്നാണ്ട് വിശേഷം? വർക്കൊക്കെ എങ്ങനെ പോകുന്നു? വൈഫ് എന്തിയേ? കുട്ടികൾ എന്തിയേ?
live ഇച്ചിരി നേരത്തെ ഇടണോന്ന് വെച്ചാ, പക്ഷേ ഇച്ചിരി താമസിച്ചു പോയി. അതുകൊണ്ട് ആരും ഇല്ലെന്ന് തോന്നുന്നു. നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ? അല്ലല്ലോ, വേറെ ആരാണ്ടൊക്കെ ഉണ്ടല്ലോ. ആരൊക്കെ ഉണ്ടല്ലോ. ഉള്ളവരൊന്ന് മെസ്സേജ് വിട്ടെ, മെസ്സേജ് കാണുന്നില്ലല്ലോ. നമ്മുടെ ലാലു ബ്രോയും കുട്ടനാടൻ ചേട്ടനും ഉള്ളല്ലോ, വേറെ ആരെയും മെസ്സേജ് ഇടുന്ന കാണുന്നില്ല. ഉള്ളവർ മെസ്സേജ് ഇടണേ, എന്നിട്ട് ലൈക്കും കൂടെ ഒക്കെ ഒന്ന് അടിച്ചേക്കണേ, എന്നാലേ എനിക്കറിയത്തുള്ളൂ ആരൊക്കെ ഉണ്ടെന്നുള്ളത്. ലാലു ബ്രോ ചായ കുടിക്കാൻ സമയമായോ? അവിടെ എന്നായി സമയം? ഇവിടെ 7:30 ആവുന്നു. ഇവിടുത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കാം വൈകിട്ടത്തെ. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഈ ലൈവ് ഇടാൻ താമസമുള്ളൂന്ന് തോന്നുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാം ഇപ്പൊ ലൈവ് പിടിച്ചേക്കുവാ. എല്ലാവർക്കും വീഡിയോ ഇട്ടിട്ട് വലിയ വ്യൂസ് കിട്ടത്തില്ല, പക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കും എല്ലാരും ഇപ്പൊ ഈ ലൈവിലേക്ക് വന്നെന്ന് തോന്നുന്നു. ലാലു മോഹൻ പോയോ? കുട്ടനാടൻ ഫിഷിംഗ് ബ്ലോഗ് പോയോ? ആരാണ്ടൊക്കെ മെസ്സേജ് ഇടുന്നുണ്ടല്ലോ, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആരാണോ? ആ അയ്യോ, എനിക്ക് ലാലുവിന്റെ മെസ്സേജ് കാണാൻ പറ്റുന്നുണ്ട്. കുട്ടനാടൻ ഫിഷിംഗ് ബ്ലോഗ് ഇടുന്നത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വേറെ ആരെങ്കിലും ഒക്കെ ഇടുന്നുണ്ടോ അറിയത്തില്ല, ഒന്നും കാണുന്നില്ലല്ലോ. കുട്ടനാടൻ ഫിഷിംഗ് ബ്ലോഗ് ഓൺലൈനിലുണ്ടോ? ഒരു ഹായ് ഇട്ടേ. ഇനി നെറ്റിന്റെ വല്ല വിഷയമാണോ എനിക്കറിയില്ല. ലാലു ഉണ്ടെങ്കിൽ ലാലും കൂടെ ഒന്ന് എന്തേലും ഒന്ന് ഇട്ടേ, എനിക്ക് കാണുന്നില്ല. ഇനി നെറ്റിന്റെ ഇഷ്യൂ ആണോ അറിയില്ല.
ഹായ്.
ആരൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് മെസ്സേജ് ഒന്നും കാണാൻ പറ്റുന്നില്ല.
അയ്യോ, സത്യമായിട്ട് എനിക്ക് കേട്ടോ, എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും മെസ്സേജേ ഇവിടെ വരുന്നുള്ളൂ, വേറെ ആരുടെയും കാണുന്നില്ല. ആരുടെയും കാണുന്നില്ലല്ലോ മെസ്സേജ്. ദൈവമേ, നെറ്റ്വർക്കിന്റെ വല്ല കുഴപ്പമാണോ? ഒക്കെ കാണിക്കുന്നുണ്ട്, പിന്നെ എന്താണോ എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. വേറെ ആരും ലാലു ഒന്നിട്ട് എന്തേലും ഒന്ന് ഇടാവോ? അയ്യോ, എല്ലാരും പോയെന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ലല്ലോ.
അയ്യോ, എനിക്ക് ആരുടെ മെസ്സേജ് ഒന്നും വരുന്നില്ല കേട്ടോ. എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. ഞാനിതേ ഒന്നും കൂടെ പോയിട്ട് വന്നാലോ? ആരുടെയും മെസ്സേജ് കാണുന്നില്ല. അവസാനം ഞാൻ കണ്ട മെസ്സേജ് കുട്ടനാടൻ ഫിഷ് ബ്ലോഗിന്റെയാണ്, എന്തുണ്ട് വിശേഷം. ആ, അത് കഴിഞ്ഞ് പിന്നെ ആരേലും ഇട്ടോ? എനിക്കറിയില്ല, എനിക്ക് കാണുന്നില്ല കേട്ടോ. എനിക്കിവിടെ മെസ്സേജ് വരുന്നില്ല. അയ്യോ, ഇല്ലായിരിക്കും ചിലപ്പം. എന്തേലും നെറ്റിന്റെ വിഷയമാണോ ആവോ. ഞാനേ ഒന്ന് ബാക്ക് അടിച്ചിട്ട് വന്നാലോ? ഒന്നും കൂടെ വന്നാലോ? ആരും ഇല്ലെന്ന് തോന്നുന്നു, എല്ലാരും പോയെന്ന് തോന്നുന്നു. എനിക്കൊന്നും മെസ്സേജും കിട്ടുന്നില്ല. നിങ്ങൾ ആരേലും കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഒന്ന് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ വല്ല നെറ്റിന്റെ വിഷയം വല്ലതും ആയിരിക്കും. എനിക്ക് ആരുടെയും മെസ്സേജ് കാണുന്നില്ലേ. ഞാനിപ്പോൾ ഒന്നും കൂടെ വരാവേ.